മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സ്നേഹം നിങ്ങളെ ക്ഷമയുള്ളവനാക്കും. ദയ നിങ്ങളെ താഴ്മയുള്ളവനാക്കും. സത്യസന്ധത നിങ്ങളെ ആത്മധൈര്യമുള്ളവനാക്കും. ജീവിതത്തിൽ ഒരിക്കലും ആരുടെയും നന്മകൾ പാഴാവില്ല. അത് ഏതെങ്കിലും രൂപത്തിൽ നിങ്ങളിലേക്ക് തിരിച്ചെത്തും. ശത്രുവിന്റെ ചതി ക്ഷമിക്കാൻ കഴിയുന്നതാണെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ നിഴൽ പോലെ കൂടെ നടന്ന് സ്നേഹം നടിച്ചവരോട് ഒരിക്കലും ക്ഷമിക്കരുത്. അവർ ക്ഷമ അർഹിക്കുന്നില്ല. സ്വയം നേടുമെന്ന് വിശ്വാസമുള്ളവരെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. ഭക്തരെ, ഒരുപാട് തവണ വാക്കു തരുന്നവരെയും എപ്പോഴും സത്യം ചെയ്യുന്നവരെയും വിശ്വസിക്കരുത്. അത് പാലിക്കുന്നവരൊന്നും വീണ്ടും വീണ്ടും പറഞ്ഞു നടക്കാറില്ല. ജീവിതം വളരെ ചെറുതാണ്. നിങ്ങളുടെ സ്നേഹം മുഴുവൻ ആർക്കും കൊടുക്കാതെ, ആരെയും കാണിക്കാതെ എടുത്തു വെച്ച് നാളെ അവർക്ക് കൊടുക്കാൻ നോക്കിയാൽ അത് സ്വീകരിക്കുവാൻ അവർ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുക. അടക്കി വയ്ക്കുന്ന സ്നേഹത്തിന് ഒരു വിലയും ഉണ്ടാകില്ല. ഒറ്റയ്ക്കാണെന്ന ബോധമാണ് ഒരാളെ ഏറ്റവും ശക്തനാക്കുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രകാശം വേണമെങ്കിൽ നിങ്ങളുടെ സ്വന്തം വിളക്ക് കത്തിക്കുക. മറ്റുള്ളവരുടെ വിളക്കിന്റെ സഹായത്താൽ ജീവിതം പ്രകാശിക്കുന്നില്ല. ജീവിതത്തിൽ ഒന്നും കണ്ട് അഹങ്കരിക്കരുത്. കാരണം ഇന്നുള്ളതൊന്നും നാളെ ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ ശരിയാണെങ്കിൽ ചില ആളുകൾ നിങ്ങളെ വെറുക്കും. കാരണം എല്ലാവർക്കും സത്യം സഹിക്കാൻ കഴിയില്ല. മറ്റുള്ളവരുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയാൻ നിങ്ങൾക്കൊന്ന് കാലിടറേണ്ടി വരും. ഭക്തരെ, ജീവിതത്തിൽ തെറ്റുകളും അബദ്ധങ്ങളും സ്വാഭാവികമാണ്. അത് ന്യായീകരിക്കാൻ ശ്രമിക്കാതെ തിരുത്താൻ ശ്രമിക്കണം എന്ന് മാത്രം. നഷ്ടപ്പെടാൻ ഒന്നുമില്ല എങ്കിൽ നേടാൻ ഒരുപാട് ഉണ്ട് എന്ന് തോന്നുമ്പോൾ ജീവിക്കാൻ വാശി കൂടും. നിങ്ങളെ ചിലർ എത്രയൊക്കെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് അവരെ വേദനിപ്പിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾക്ക് അവർ അത്രയ്ക്ക് പ്രിയപ്പെട്ടവരായിരിക്കും. മൗനമാണ് പല സമയത്തും നല്ലത്. പ്രതികരിക്കാൻ പോയാൽ നിങ്ങൾ തെറ്റുകാരാകും. കാരണം തെറ്റു ചെയ്തവർ ന്യായീകരിക്കാൻ ഏറ്റവും മിടുക്കരാണ്. ഭക്തരെ, ആരെയും വേദനിപ്പിക്കാതിരിക്കുക.
വേദനകൾ പ്രാർത്ഥനകളായി മാറുമ്പോൾ അതൊരു പക്ഷേ വേദനിപ്പിച്ചവർക്ക് ഒരു പരീക്ഷണമായി മാറിയേക്കാം. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.